വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയ ഉത്തരവിന് ഇളവിന് ആലോചന. ഇളവ് വരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നു. സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയ നടപടിയാണ് ഇപ്പോൾ പുനരാലോചിക്കുന്നത്. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടിക്ക് ഒരുങ്ങുന്നത്. ഇതിനുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. ഇന്നത്തെ ഒരു യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. ശനിയാഴ്ച 220 വർക്കിംഗ് ഡേ തികയ്ക്കുന്നതിന് വേണ്ടിയാണ് ശനിയാഴ്ച കൂടി ഇപ്പോൾ പ്രവൃത്തി ദിവസമാക്കിയിരിക്കുന്നത്. ഇത് അധ്യാപകർക്ക് തയ്യാറെടുപ്പിനുള്ള സമയം ലഭിക്കുന്നില്ല എന്ന് പരാതി ഉയർന്നിരുന്നു. കൂടാതെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ശനിയാഴ്ച കൂടി ക്ലാസ് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് സമയം ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. അതുകൊണ്ടാണ് ഈ നടപടി ഇപ്പോൾ പുനരാലോചിക്കുന്നത്.